നമസ്കാരം. സൺഡേ സപ്ലിമെന്റുകൾ വായിക്കാനുള്ള സമയവും സാവകാശവും പലപ്പോഴും ലഭിക്കാറില്ല. എന്നാൽ ഒട്ടുമിക്ക പത്രങ്ങളുടെയും വാരാന്ത പതിപ്പുകളിലൂടെ ഒന്ന് കണ്ണോടിച്ച് നോക്കാൻ മെനക്കെടാറുണ്ട്. അങ്ങനെ ഇന്നലെ മാതൃഭൂമി ദിനപത്രത്തിന്റെ സൺഡേ സപ്ലിമെന്റിലൂടെ ഒന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ വായിച്ചു തീർക്കാതെ അത് താഴെ വയ്ക്കാൻ തോന്നിയില്ല. ആ സൺഡേ സപ്ലിമെന്റാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്ന ഈ ചുവന്ന ടൈറ്റിലുള്ള സൺഡേ സപ്ലിമെന്റ്. ക്രൈം നമ്പർ 205/1994 മാതൃഭൂമി സൺഡേ സപ്ലിമെന്റ് ചെയ്തിരിക്കുന്ന കഥ വായിച്ച് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. നമ്മുടെ നാട്ടിൽ അധികമാരും ഇതുവരെ ചർച്ച ചെയ്യാത്ത ഒരു വിഷയം മാതൃഭൂമി കൈകാര്യം ചെയ്തിരിക്കുന്നു. മാതൃഭൂമി കൈകാര്യം ചെയ്യുമ്പോഴും അവിടെ ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം ഹൈലൈറ്റ് ചെയ്യപ്പെടാതെ പോകുന്നു. മാതൃഭൂമിയുടെ ഹൈലൈറ്റ് നിരപരാധികളായ മനുഷ്യർ ഒരു കൊലപാതക കേസിൽ പ്രതികളായി ജീവപര്യന്തം ശിക്ഷ വിധിക്കപ്പെട്ടതും ചില നന്മയുള്ള മനുഷ്യരുടെ ഇടപെടൽ മൂലം അവർ ജീവിതത്തിലേക്ക് മടങ്ങി വന്നതുമായ കഥയാണ്. എന്നാൽ അതിനേക്കാൾ ഭയപ്പെടുത്തുന്നത് അവർ പ്രതികളായ കേസ് എത്ര ശാസ്ത്രീയമായാണ് ഭീകരവാദികൾ തയ്യാറാക്കിയതെന്നും ആ ഭീകരവാദികളെക്കുറിച്ച് നമ്മളാരും വേണ്ടതുപോലെ ചർച്ച ചെയ്യുന്നില്ല എന്നതുമാണ്. തൃശൂർ ആസ്ഥാനമായി ഒരു ഭീകര സംഘടന രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. ആ ഭീകര സംഘടനയുടെ പേര് ജമാഅത്തുൽ ഇസ്ഹാനിയ എന്നാണ്. എങ്ങനെ ഒരു ഭീകര സംഘടന കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് എത്ര പേർക്കറിയാം? ഇവർ അനേകം പേരെ കൊന്നിട്ടുണ്ട്. ഇവർ അനേകം കലാപങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർ കൊന്നതൊന്നും ആരും അറിഞ്ഞില്ല. ഇവർ ആസൂത്രിതമായി RSS BJP സംഘർഷം എന്ന തരത്തിൽ അതിനെ വിപണനം ചെയ്തു. ഈ നിരപരാധികൾ ജയിലിലായതും അങ്ങനെയാണ്. അവിടെ നിന്നും പുറത്തു വന്ന അവർ നടത്തിയ നിയമ പോരാട്ടമാണ് ഈ ഭീകര സംഘടനയുടെ തനി സ്വരൂപം പുറത്തു കാണിക്കുന്നത്. ഇവർ 6 പേരെ കൊന്നുവെന്ന് പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്. ഈ 6 പേരും ഏതെങ്കിലും തരത്തിൽ ഇസ്ലാമിക ഭീകര സംഘടനയുടെ അല്ലെങ്കിൽ സംഘടനകളുടെ നോട്ടപ്പുള്ളികളാണ്. അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർക്കുന്നതിന് കർസേവ നടത്താൻ പോയവരെ പത്രവാർത്തയിൽ നിന്നും കൃത്യമായി ഐഡന്റിഫൈ ചെയ്ത് അവരെ ഓരോരുത്തരെയായി തീർക്കുകയായിരുന്നു ഇവർ ചെയ്തത്. അത് മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി ഇവർ ബോധപൂർവം ചില സംഘർഷം സൃഷ്ടിക്കും. കൊല നടത്തിയിട്ട് അവർ നാടുവിടും. നിരപരാധികളെ പിടികൂടി രാഷ്ട്രീയ സംഘർഷം എന്ന നിലയിൽ ജയിലിലടയ്ക്കും. ഈ വൃത്തികേടിന് കേരള പോലീസും കൂട്ടുനിൽക്കും. 1994 ഡിസംബർ മാസം 2-ന് ചാവക്കാട് മുതുവട്ടൂർ എന്ന സ്ഥലത്തെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയുടെ വിവാഹ നിശ്ചയ ദിവസമാണ് ഈ കഥ ആരംഭിക്കുന്നത്. വിവാഹ നിശ്ചയത്തിന് ശേഷം എല്ലാവരും പിരിഞ്ഞുപോയി. ബിജു എന്ന ഈ ഓട്ടോറിക്ഷക്കാരന്റെ 8 സുഹൃത്തുക്കൾ അവർ മാത്രം വീട്ടിൽ അവശേഷിച്ചു. അതിൽ 6 പേരും മുതുവട്ടൂറുകാരാണ്. ഒരാൾ തൃശ്ശൂരുകാരനും ഒരാൾ ഗുരുവായൂരുകാരനും. ഈ രണ്ടുപേരും, അതായത് ജെയ്സണും ജോയിയും നേരത്തെ പോകുന്നു.
ബാക്കിയുള്ളവർ വൈകിയാണ് പോകുന്നത്. പിറ്റേ ദിവസം മറ്റുള്ളവർ ഒരു വാർത്ത അറിയുന്നു. ഈ വിവാഹ വീട്ടിൽ നിന്ന് പോയ ജോയി ഗുരുതരമായി വെട്ടേറ്റ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ജെയ്സൺ ഓടി രക്ഷപ്പെട്ടു. ഈ സുഹൃത്തുക്കൾ ഓടിപ്പിടിച്ച് ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ജോയി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. ജെയ്സൺ തൊട്ടടുത്തുമുണ്ട്. ജോയി CPM പ്രവർത്തകനായതുകൊണ്ട് രാഷ്ട്രീയ പക തീർക്കാൻ RSSകാർ വെട്ടി എന്ന വാർത്തയാണ് എല്ലാവരും പറഞ്ഞതും ഇവരറിഞ്ഞതും. എന്നാൽ ഈ 6 സുഹൃത്തുക്കളിൽ 2 പേർ കോൺഗ്രസ്സുകാരും 2 പേർ CPMകാരും 2 പേർ രാഷ്ട്രീയമില്ലാത്തവരും ആയതുകൊണ്ട് അവർ ഇക്കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തേയില്ല. അവർ 6 പേരും ജോയിക്കൊപ്പം ആശുപത്രിയിൽ തന്നെ കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഏതാണ്ട് 4 മണിയോടെ ആശുപത്രിയിലേക്ക് വെട്ടേറ്റ ഒരു കുടുംബത്തെ കൊണ്ടുവരികയാണ്. തൊഴിയൂർ RSS കാര്യവാഹക് സുനിലും അദ്ദേഹത്തിന്റെ ഭാര്യയും അച്ഛനും അമ്മയും പെങ്ങളും അടങ്ങുന്ന 5 പേർ. സുനിൽ വെട്ടേറ്റ് മരിച്ചിരുന്നു. ബാക്കി 4 പേരും ആശുപത്രിയിലായി. ഇവരെ കൊണ്ടുവരുമ്പോൾ സ്ട്രെച്ചറിലെടുത്ത് വയ്ക്കാനും ബാക്കി എല്ലാ നടപടിക്രമങ്ങൾക്കും സഹായങ്ങൾ ചെയ്തു കൊടുത്തത് ഈ കൂട്ടുകാർ തന്നെയായിരുന്നു. ഏതാണ്ട് ചെറിയ പരിചയം ഇവർ തമ്മിലുണ്ടായിരുന്നു. കൊണ്ടുവന്നത് RSS പ്രവർത്തകരുമായിരുന്നു. തൃശ്ശൂരിൽ താമസിക്കുന്ന ജെയ്സൺ ഇതിനിടയിൽ വീട്ടിൽ പോയി കുളിച്ചിട്ട് തിരിച്ചു വന്ന് ബാക്കി എല്ലാവരെയും വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. ഞാൻ ആശുപത്രിയിൽ നിന്നോളാം, നിങ്ങളൊക്കെ വീട്ടിലേക്ക് പൊയ്ക്കോളാൻ പറഞ്ഞു. പിറ്റേ ദിവസം ഈ 4 പേരും ആശുപത്രിയിലേക്ക് വരാൻ വേണ്ടി ഓട്ടോറിക്ഷയിൽ കയറുമ്പോൾ ഒരജ്ഞാതൻ ഇവരെ കാണാൻ വരുന്നു. അജ്ഞാതൻ പറഞ്ഞു, Thozhiyoor sunil എന്ന RSSകാരനെ കൊന്നത് നിങ്ങളാണെന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് ആശുപത്രിയിലായിരിക്കുന്ന ബിജുവിനെയും കൂടെ നിൽക്കുന്ന ജെയ്സനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ജെയ്സനെ കസ്റ്റഡിയിലെടുത്തു. ബിജു ചികിത്സയിലാണ്. നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ രക്ഷപ്പെട്ടോളൂ. 4 പേരും അവിടെ നിന്ന് പോയി. പിന്നീടാണ് അറിയുന്നത് 9 പ്രതികളുണ്ട്. അവരിൽ 2 പേർ പിടിയിലായി. ഒന്ന് ബിജു ആശുപത്രി ചികിത്സയിലും ജെയ്സൺ പോലീസിന് പിടിയിലും. ഈ 4 പേർ ഒരുമിച്ച് തൃത്താല അടുത്തുള്ള ഒരു സ്ഥലത്ത് പോയി വേഷം മാറി കൂലിപ്പണിക്കാരായി വാടകയ്ക്ക് താമസിക്കുന്നു. ജീവിതയാതനകൾ. ബാക്കി 3 പേരെക്കുറിച്ച് വിവരമൊന്നുമില്ല. ഷമീർ മുങ്ങിയതാണ്. മറ്റു 2 പേരും പിന്നീട് എവിടെയോ പോയി. 2 മാസം അങ്ങനെ തള്ളി നീക്കി. പോലീസിന്റെ ഭീകരമായ വേട്ടയാടൽ. പോലീസ് ഒരു കേസിൽ പ്രതി ചേർത്ത് പ്രതികളെ കിട്ടിയില്ലെങ്കിൽ ആ വീട്ടുകാരെ പീഡിപ്പിക്കുന്നതിന്റെ കഥ പറയേണ്ടതില്ലല്ലോ. പുരുഷന്മാരെ രാവിലെ മുതൽ രാത്രി വരെ വീട്ടിൽ കയറ്റിയിരുത്തും. കണ്ടാൽ അറിയാവുന്ന 2 പേർ എന്ന് പേരിട്ടിരിക്കുന്നത് കൊണ്ട് എല്ലാവരെയും പ്രതി ചേർക്കുമെന്ന് ഭീഷണിപ്പെടുത്തും. അങ്ങനെ യാതനകളുടെ ദിനങ്ങൾക്കൊടുവിൽ കുഞ്ഞുട്ടി എന്നു പേരുള്ള ഇവർക്ക് പരിചയമുള്ള ഒരാൾ ഇവരെ കാണാൻ ഇവരുടെ താമസ സ്ഥലത്തെത്തുന്നു. എന്നിട്ട് പറയുന്നു, 50,000 രൂപ നൽകിയാൽ പോലീസ് നിങ്ങളെ ഒഴിവാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. ഇവർ കഷ്ടപ്പെട്ട് 50,000 രൂപ ശേഖരിച്ച് കുഞ്ഞുട്ടിക്ക് കൊടുക്കുന്നു. കുഞ്ഞുട്ടി പറഞ്ഞതനുസരിച്ച് കീഴടങ്ങുന്നു. പോലീസ് ചിരിച്ചട്ടഹസിച്ചുകൊണ്ട് 50,000 രൂപയും കുഞ്ഞുട്ടിക്ക് കൊടുത്തിട്ട് ഇവരെ പിടിച്ച് ജയിലിൽ അടയ്ക്കുന്നു. മാസങ്ങളോളം റിമാൻഡ് തടവുകാരായി ജയിലിൽ കഴിഞ്ഞു.
അവിടെ നിന്നും ജാമ്യത്തിലിറങ്ങി പുറത്തു വന്നു. അപ്പോഴേക്കും എല്ലാവരുടെയും ജീവിതം താറുമാറായിരുന്നു. ഏറെ വൈകാതെ വിചാരണ നടന്നു. 4 പേരെ കുറ്റക്കാരെന്ന് പറഞ്ഞ് ജീവപര്യന്തം തടവിന് കോടതി വിധിച്ചു. 4 പേരെ വെറുതെ വിട്ടു. ഷമീർ അപ്പോഴും അജ്ഞാതവാസത്തിലായിരുന്നു. ജയിലിന് പുറത്തിറങ്ങിയപ്പോൾ ഇവരുടെ ഭയം RSSകാർ വെട്ടിക്കൊല്ലുമോ എന്നതാണ്. പക്ഷേ അന്നത്തെ BJP പ്രസിഡന്റായിരുന്ന KG മാരാരും BJPയുടെ സമുന്നത നേതാവായിരുന്ന PS Sreedharan പിള്ളയും ഒരു കാര്യം പരസ്യമേ പറഞ്ഞു: യഥാർത്ഥ പ്രതികളല്ല ഇവർ, യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെട്ടിരിക്കുന്നുവെന്ന്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അങ്ങനെയൊരു ഭീഷണി RSSകാരിൽ നിന്നും ഉണ്ടായില്ല. പിന്നീട് ഇവർ അവരുടേതായ അന്വേഷണം നടത്തി പല അഭിഭാഷകരെയും തേടിപ്പോയി. ആരും ഇവരുടെ കേസെടുത്തില്ല. ജാമ്യത്തിന് പോകാൻ ആരും സഹായിച്ചില്ല. എന്തിനേറെ ലക്ഷങ്ങൾ മുടക്കി കേസ് നടത്തിയിട്ടും ആവശ്യമായ തെളിവുകൾ പോലും കോടതിയിൽ ഹാജരാക്കി ഇവരെ സഹായിക്കാൻ വക്കീൽമാർ പോലും കൂട്ടാക്കിയില്ല. അങ്ങനെയാണ് നിരപരാധികളായിട്ടും ഇവർ ശിക്ഷിക്കപ്പെടുന്നത്. ഒടുവിൽ എഴുത്തുകാരൻ CV ശ്രീരാമന്റെ മകൻ അഡ്വക്കേറ്റ് ഹൃദിക്കിനെ ഇവർ കാണുന്നു. ഈ കേസിൽ നിങ്ങൾക്ക് നീതി കിട്ടണമെങ്കിൽ നിങ്ങൾ അഡ്വക്കേറ്റ് കുഞ്ഞിരാമൻ മേനോനെ പോയി കാണാൻ പറയുന്നു. അക്കാലം കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തനായ ക്രിമിനൽ അഭിഭാഷകനാണ് കുഞ്ഞിരാമ മേനോൻ. ഇവർ കുഞ്ഞിരാമ മേനോനെ പോയി കാണുന്നു. മേനോൻ പ്രതിഫലം കൈപ്പറ്റാതെ ഇവരുടെ നിരപരാധിത്വം തെളിയിക്കാൻ കൂടെ നിൽക്കുന്നു. ഒടുവിൽ കേസിന്റെ തെളിവെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം നിങ്ങൾ രക്ഷപ്പെടും എന്ന് പറഞ്ഞ് കുഞ്ഞിരാമ മേനോൻ നാട്ടിലേക്ക് പോയതാണ്. അവിടെ വെച്ച് 94-ാമത്തെ വയസ്സിൽ കുഞ്ഞിരാമ മേനോൻ മരിക്കുന്നു. ഇവരുടെ കേസിന്റെ എല്ലാ ഫയലുകളും ഹൈക്കോടതി വിളിച്ചു വരുത്തുന്നു. ഒറ്റ ഫയൽ പോലും ഇല്ല, എല്ലാം നഷ്ടപ്പെട്ടെന്ന് കോടതിയിൽ പോലീസ് മൊഴി കൊടുക്കുന്നു. വ്യാജമായി നിർമ്മിച്ച രേഖകളൊക്കെ ഹൈക്കോടതിയിലെത്തിയാൽ കുഴപ്പമാകുമെന്ന് കണ്ടായിരുന്നു പോലീസിന്റെ ഈ ഇടപെടൽ. അത്രയ്ക്കും ഭയപ്പെടുത്തുന്ന ആരുടെയോ അദൃശ്യകരങ്ങൾ കൊണ്ടാണ് ആ പ്രതികളെ രക്ഷിക്കാൻ പോലീസ് ശ്രമിച്ചത്. എന്തായാലും കേസിൽ 4 പേരും നിരപരാധികളെന്ന് കണ്ട് വെറുതെ വിടുന്നു. ഇതിനെ CBCID case അന്വേഷിക്കുകയും ഒരു ഭീകര സംഘടനയ്ക്ക് ഇതിൽ പങ്കുണ്ടെന്നും അവർ ബോധപൂർവം RSSകാരെ തപ്പിപ്പിടിച്ചു കൊല്ലുകയാണെന്നും എന്നിട്ട് RSSും CPMും തമ്മിലുള്ള കൊലപാതകമാക്കി തീർക്കാൻ ബോധപൂർവം ചില വ്യാജ ഏറ്റുമുട്ടലുകൾ നടത്തുന്നുണ്ടെന്നും അത്തരമൊരു വ്യാജ ഏറ്റുമുട്ടലിന്റെ ഇരയായാണ് CPMകാരനായ ബിജു ആക്രമിക്കപ്പെട്ടതെന്നും റിപ്പോർട്ട് കൊടുക്കുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് ഈ സത്യമെല്ലാം പുറത്തു വരുന്നത്. അങ്ങനെ അവരുടെ നിരപരാധിത്വം തെളിയിക്കപ്പെടുന്നു. പക്ഷെ അവർ പിന്നീട് നഷ്ടപരിഹാരത്തിന് വേണ്ടി നിയമ പോരാട്ടം നടത്തുന്നു. ഇപ്പോൾ ഇക്കഴിഞ്ഞ മാസം ഹൈക്കോടതി അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു. അതെ, കേരളത്തിലൊരു ഭീകര സംഘടന 5-6 പേരെ കൊല്ലുകയും മറ്റു പലരെയും കൊല്ലാൻ കരുക്കൾ നീക്കുകയും ചെയ്തിട്ടും പോലീസിന്റെ സഹായത്തോടെ അവരെല്ലാം രക്ഷപ്പെടുകയും പകരം നിരപരാധികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു എന്ന അവസ്ഥ. നമ്മുടെ നാട്ടിൽ ഏത് നിരപരാധിക്കും കൊലപാതക കേസിൽ വിചാരണയ്ക്ക് വിധേയനായി ജീവപര്യന്തമോ വധശിക്ഷയൊക്കെ വിധിക്കപ്പെടാമെന്ന അവസ്ഥ. ഈ അവസ്ഥയുടെ ഭയപ്പെടുത്തുന്ന കഥയാണ് മാതൃഭൂമി കൊടുത്തത്.